സൂര്യപ്രകാശത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്ന ഗ്രഹം ഏത്? ഭൂമി, ശുക്രൻ, ചൊവ്വ, വ്യാഴം. ഉത്തരം ശുക്രൻ. മനുഷ്യന് ഏറ്റവും ഹാനികരമായ ലോഹം ഏത്? കാഡ്മിയം, സിങ്ക്, ചെമ്പ്, ഈയം. ഉത്തരം കാഡ്മിയം. സ്വന്തം ശവമടക്കിനു സ്ഥലം മുൻകൂട്ടി വാങ്ങിക്കേണ്ട സ്ഥലം ഏത്? Italy, Brazil, France, Germany. ഉത്തരം ഫ്രാൻസ്. അന്തരീക്ഷത്തിലെ ഈർപ്പം നേരിട്ട് വലിച്ചെടുക്കുന്ന ഒരു സസ്യം ഏത്? മുള, കരിമ്പ്, തേക്ക്, മരവാഴ. ഉത്തരം മരവാഴ. ഏറ്റവും സാഹസികനായ മുഗൾ ചക്രവർത്തി എന്നറിയപ്പെടുന്നത് ഏതാണ്? ബാബർ, അക്ബർ, ഹുമയൂൺ, ഷാജഹാൻ. ഉത്തരം ബാബർ. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ATM ഉള്ളത്? സിക്കിം, ആസാം, ഗോവ, കാശ്മീർ. ഉത്തരം സിക്കിം. കൃത്രിമ പരാഗണത്തിലൂടെ മാത്രം കായ് പിടിക്കുന്ന സസ്യമേത്? വാഴ, മാതളം, വാനില, തെങ്ങ്. ഉത്തരം വാനില. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അന്ധന്മാർ ഉള്ള രാജ്യമേത്? India, Russia, China, Italy. ഉത്തരം ഇന്ത്യ. മനുഷ്യനിർമ്മിത പെട്രോൾ ആയി ഉപയോഗിക്കുന്നത് ഏതാണ്? Carbon, nitrogen, hydrogen, oxygen. ഉത്തരം ഹൈഡ്രജൻ. എയ്ഡ്സ് ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏത്? China, America, Japan, India. ഉത്തരം അമേരിക്ക. ചന്ദ്രനിലേക്ക് വിക്ഷേപിച്ച പേടകം തിരികെ എത്തിച്ച ആദ്യ ഏഷ്യൻ രാജ്യം ഏത്? America, Russia, India, China. ഉത്തരം ചൈന. ഇന്ത്യയിൽ ആദ്യമായി കാപ്പി തൈകൾ കൊണ്ടുവന്നത്? ഡച്ച്, പോർച്ചുഗീസ്, ബ്രിട്ടീഷ്, അറബി. ഉത്തരം അറബി.